ബിജെപി പെരിനാട് പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ബിജെപി കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി വൈക്കൽ സോമൻ ഉദ്ഘാടനം ചെയ്തു.
പെരിനാട് പഞ്ചായത്തിലെ ഇടത് ഭരണസമിതിയുടെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് ബിജെപി പെരിനാട് പഞ്ചായത്ത് സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് പെരിനാട് പഞ്ചായത്ത് പടിക്കൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. വാർഡുകളിൽ ഉചിതമായ ഫണ്ടുകൾ തരാത്തത് സംബന്ധിച്ചും അങ്കണവാടി ഹെൽപ്പർ വർക്കർ നിയമനത്തിൽ പാർട്ടിക്കാരെ ഉൾപ്പെടുത്തിയതും ജലജീവൻ മിഷൻ പദ്ധതി അട്ടിമറിക്കുന്നത് സംബന്ധിച്ചും വിവാഹ ഇതര ചടങ്ങുകൾക്കും മറ്റും യൂസർ ഫീ എന്ന മറവിൽ ക്രമാതീതമായി പൊതുജനങ്ങളിൽ നിന്നും പണം ഈടാക്കുന്നതുൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. കൊല്ലം കുഴിയം കോംപ്ലക്സ് ജംഗ്ഷനിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകർ പ്രകടനമായി എത്തിയാണ് പ്രതിഷേധ ധർണ നടത്തിയത്. ബിജെപി പെരിനാട് പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ഷാജുമോൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന യോഗം ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വൈക്കൽ സോമൻ ഉദ്ഘാടനം ചെയ്തു.
സദസ്സൊക്കെയാണ് സംഘടിപ്പിക്കുന്നത്. നവകേരള സദസ് എന്നാണ് അതിന്റെ പേര്. ഈ അവർ പറയുന്ന നവകേരളം, ആ പുതിയ സൃഷ്ടിയായിട്ടുള്ള സിപിഎമ്മിന്റെ, എൽഡിഎഫിന്റെ നവകേരളത്തിൽ എന്താണ് നടക്കുന്നത്, അതുപോലെ നമ്മുടെ പഴയ കേരളം എന്താണ് എന്നുള്ളത്.
ബിജെപി മണ്ഡലം പ്രസിഡന്റ് ഇടവട്ടം വിനോദ്, വെള്ളിമൺ ദിലീപ്, അനിക്കുട്ടൻ, ആർ രതീഷ്, ബ്ലോക്ക് മെമ്പർ മഠത്തിൽ സുനിൽ, ആദർശ്, പഞ്ചായത്ത് മെമ്പർമാരായ ശ്രുതി, രമ്യ, വിജയലക്ഷ്മി, സ്വപ്ന സുനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.